പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ദിവസം. ഇന്നത്തെ വായനാഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനേഴ്, ഒന്ന് കോറിന്തോസ് അധ്യായം പതിനഞ്ച്, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തെട്ട് വാക്യങ്ങൾ പതിനാറ് മുതൽ പതിനെട്ട് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനേഴ്. തെസലോനിക്കായിൽ അവർ അംഫിപോളീസിലും അപ്പളോണിയായിലും കൂടി സഞ്ചരിച്ച് തെസലോനിക്കായിൽ എത്തി. അവിടെ യഹൂദരുടെ ഒരു സിനഗോഗ് ഉണ്ടായിരുന്നു. പൗലോസ് പതിവ് പോലെ അവിടെ ചെന്ന് മൂന്ന് സാബത്തുകളിൽ വിശുദ്ധ ലിഖിതങ്ങൾ ആധാരമാക്കി അവരോട് സംവാദത്തിലേർപ്പെട്ടു. ക്രിസ്തു പീഡ സഹിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുക ആവശ്യമായിരുന്നു എന്നും ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ യേശുവാണ് ക്രിസ്തു എന്നും അവൻ വിശദമാക്കുകയും തെളിയിക്കുകയും ചെയ്തു. അവരിൽ ചിലർ ബോധ്യപ്പെട്ട് പൗലോസിൻ്റെയും സീലാസിൻ്റെയും കൂടെ ചേർന്നു. അതുപോലെ ഭക്തരായ ഗ്രീക്കുകാരുടെ വലിയ സമൂഹവും അനേകം പ്രമുഖ വനിതകളും. എന്നാൽ യഹൂദർ അസൂയപ്പെട്ട് പൊതുസ്ഥലത്തെ ചില ദുഷ്ടമനുഷ്യരെ സംഘടിപ്പിച്ച് പുരുഷാരത്തെ ഇളക്കി നഗരത്തിൽ ബഹളമുണ്ടാക്കി. അവർ ജാസന്റെ ഭവനത്തിലേക്ക് അതിക്രമിച്ചു കയറി പൗലോസിനെയും മറ്റും ജനസഭയിലേക്ക് കൊണ്ടുവരാൻ തീവ്രശ്രമം നടത്തി. അവരെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ജാസനെയും ചില സഹോദരന്മാരെയും നഗരാധിപന്മാരുടെ അടുക്കൽ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അവർ വിളിച്ചു പറഞ്ഞു, ലോകത്തെ കീഴ്മേൽ മറിച്ചവർ ഇതാ ഇവിടെയും വന്നിരിക്കുന്നു. ഇവർക്ക് ജാസൻ ആതിഥ്യം നൽകി. യേശുവെന്ന മറ്റൊരു രാജാവുണ്ടെന്ന് പറഞ്ഞ് ഇവരെല്ലാം സീസറിൻ്റെ ഉത്തരവുകൾക്കെതിരായി പ്രവർത്തിക്കുന്നു. ഇവ കേട്ട് ജനക്കൂട്ടവും നഗരാധിപന്മാരും അസ്വസ്ഥരായി. അവർ ജാസനിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ജാമ്യം വാങ്ങി അവരെ വിട്ടയച്ചു. ബെറോയായിൽ ഒട്ടും വൈകാതെ രാത്രി തന്നെ സഹോദരന്മാർ പൗലോസിനെയും സീലാസിനെയും ബെറോയായിലേക്ക് അയച്ചു. അവർ അവിടെ എത്തി യഹൂദരുടെ സിനഗോഗിലേക്ക് പോയി. ഇവർ തെസലോനിക്കയിലുള്ളവരെക്കാൾ സുമനസ്കരായിരുന്നു. പൂർണ്ണ താൽപ്പര്യത്തോടെ ഇവർ വചനം സ്വീകരിച്ചു. ഇവ അങ്ങനെ തന്നെയൊന്നറിയാൻ അനുദിനം വിശുദ്ധ ലിഖിതങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അവരിൽ അനേകർ വിശ്വസിച്ചു. അതുപോലെ കുലീനരായ പല ഗ്രീക്ക് സ്ത്രീകളും പുരുഷന്മാരും. ദൈവവചനം ബെറോയായിലും പൗലോസ് അറിയിച്ചെന്ന് തെസലോനിക്കക്കാരായ യഹൂദർ അറിഞ്ഞപ്പോൾ അവർ അവിടെയുമെത്തി ജനക്കൂട്ടത്തെ ഇളക്കിവിടുകയും അസ്വസ്ഥമാക്കുകയും ചെയ്തു. ഉടൻ തന്നെ സഹോദരർ പൗലോസിന് കടൽ തീരം വരെ ചെന്നെത്താനുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത് അവനെ യാത്രയാക്കി. എന്നാൽ സീലാസും തിമോത്തിയോസും അവിടെ തന്നെ താമസിച്ചു. പൗലോസിൻ്റെ കൂടെ പോയിരുന്നവർ അവനെ ആഥൻസ് വരെ കൊണ്ടുചെന്നാക്കി. സീലാസും തിമോത്തിയോസും കഴിയുന്നതും വേഗം അവൻ്റെ അടുക്കൽ എത്തിച്ചേരണമെന്ന കൽപ്പന സ്വീകരിച്ച് തിരിച്ചു പോന്നു.
ആഥൻസിൽ പൗലോസ് അവരെയും പ്രതീക്ഷിച്ച് ആഥൻസിൽ താമസിക്കവേ നഗരം മുഴുവൻ വിഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൻ്റെ മനസ്സിൽ ക്ഷോഭമുണ്ടായി. അതിനാൽ സിനഗോഗിൽ വെച്ച് യഹൂദരുമായും ഭക്തരുമായും പൊതുസ്ഥലത്ത് വെച്ച് എല്ലാ ദിവസവും അവിടെ വന്നു കൂടിയിരുന്നവരുമായും അവൻ സംവാദത്തിലേർപ്പെട്ടു. ചില എപ്പിക്കൂരിയൻ ചിന്തകരും സ്റ്റോയിക് ചിന്തകരും അവനോട് തർക്കിച്ചു. ചിലർ പറഞ്ഞു, ഈ വിടുവായൻ എന്ത് പുലമ്പാനാണ് ഭാവിക്കുന്നത്? ഇവൻ അന്യദേവതകളുടെ പ്രസംഗകനാണെന്ന് തോന്നുന്നതായി മറ്റുള്ളവർ പറഞ്ഞു. എന്തെന്നാൽ അവൻ യേശുവിനെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും പ്രഘോഷിച്ചിരുന്നു. അവർ അവനെ പിടിച്ച് അരയോപഗസിൽ എത്തിച്ചിട്ട് പറഞ്ഞു, നീ പറയുന്ന പുതിയ പ്രബോധനം എന്തെന്നറിയാൻ ഞങ്ങൾക്ക് കഴിയുമോ? എന്തെന്നാൽ ഞങ്ങളുടെ കാതുകൾക്ക് തീർത്തും വിചിത്രങ്ങളായ കാര്യങ്ങളാണല്ലോ നീ പറയുന്നത്. അവയുടെ പൊരുളറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ ആഥൻസുകാർക്കും അവിടെ താമസിച്ചിരുന്ന വിദേശികൾക്കും പുതിയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനും കേൾക്കുന്നതിനുമല്ലാതെ മറ്റൊന്നിനും സമയമില്ലായിരുന്നു. അരയോപഗസിലെ പ്രസംഗം. അരയോപഗസിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പൗലോസ് ഇപ്രകാരം പറഞ്ഞു: ആഥൻസുകാരെ, എല്ലാവിധത്തിലും മതനിഷ്ഠയുള്ളവരാണ് നിങ്ങളെന്ന് ഞാൻ കാണുന്നു. ഞാനിതിലെ കടന്നുപോയപ്പോൾ നിങ്ങളുടെ ആരാധനാ വസ്തുക്കൾ നിരീക്ഷിച്ചു. അജ്ഞാതദേവന് എന്നെഴുതിയിട്ടുള്ള ഒരു ബലിപീഠം ഞാൻ കണ്ടു. നിങ്ങൾ ആരാധിക്കുന്ന ആ അജ്ഞാതനെക്കുറിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. പ്രപഞ്ചവും അതിലുള്ള സകലവും സൃഷ്ടിച്ചവനും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം കരവേലകളായ ദേവമന്ദിരങ്ങളിലല്ല വസിക്കുന്നത്. അവിടത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടല്ല മനുഷ്യകരങ്ങളാൽ ശുശ്രൂഷിക്കപ്പെടുന്നത്. അവിടുന്നാണ് എല്ലാറ്റിനും ജീവനും ശ്വാസവും സർവവും നൽകുന്നവൻ. നിർണയിക്കപ്പെട്ട കാലങ്ങളും വാസസ്ഥാനങ്ങളുടെ അതിരുകളും സ്ഥാപിച്ചുകൊണ്ട് ഭൂമുഖം മുഴുവൻ വസിക്കാൻ അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ മനുഷ്യവംശങ്ങളെയും സൃഷ്ടിച്ചു. ഇത് അവർ അവിടുത്തെ അന്വേഷിക്കുകയും ഒരുപക്ഷേ അനുഭവത്തിലൂടെ കണ്ടെത്തുകയും ചെയ്യുന്നതിനല്ലേ? വാസ്തവത്തിൽ അവിടുന്ന് നാം ഓരോരുത്തരിലും നിന്ന് അകലെയല്ല. എന്തെന്നാൽ നാം അവിടുന്നിൽ ജീവിക്കുകയും ചരിക്കുകയും ആയിരിക്കുകയും ചെയ്യുന്നു. നാം അവിടുത്തെ സന്താനങ്ങളാണെന്ന് നിങ്ങളുടെ തന്നെ ചില കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാകയാൽ മനുഷ്യൻ്റെ ഭാവനയും ശില്പവിദ്യയും കൊത്തിയെടുക്കുന്ന സ്വർണമോ വെള്ളിയോ കല്ലോ പോലെയാണ് ദൈവമെന്ന് വിചാരിക്കാൻ പാടില്ല. അജ്ഞതയുടെ കാലങ്ങൾ ദൈവം അവഗണിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല മനുഷ്യരും മാനസാന്തരപ്പെടണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. എന്തെന്നാൽ താൻ നിയോഗിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ വഴി ലോകം മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. ഇതിന് ആ മനുഷ്യനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് കേട്ടപ്പോൾ ചിലർ അവനെ പരിഹസിച്ചു. എന്നാൽ ചിലർ പറഞ്ഞു, ഇവയെക്കുറിച്ച് നിന്നിൽ നിന്ന് പിന്നീട് ഞങ്ങൾ കേട്ടുകൊള്ളാം. അനന്തരം പൗലോസ് അവരുടെ ഇടയിൽ നിന്ന് പോയി. എന്നാൽ കുറേ ആളുകൾ അവനോട് ചേർന്ന് വിശ്വസിച്ചു. അവരിൽ അരയോപഗസുകാരൻ ഡൈനീഷ്യസും ദമാറിസ് എന്നു പേരുള്ള സ്ത്രീയും അവരോടൊത്തുള്ള വേറെ ചിലരും ഉണ്ടായിരുന്നു.
ഒന്ന് കോറിന്തോസ് അധ്യായം പതിനഞ്ച്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം. സഹോദരരെ, ഞാൻ പ്രസംഗിച്ചതും നിങ്ങൾ സ്വീകരിച്ചതും നിങ്ങൾ നിലകൊള്ളുന്നതുമായ സുവിശേഷത്തെപ്പറ്റി ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കാം. ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച വചനം നിങ്ങൾ മുറുകെ പിടിക്കുന്നെങ്കിൽ ഈ സുവിശേഷത്തിലൂടെ നിങ്ങൾ രക്ഷിക്കപ്പെടും. അല്ലാത്ത പക്ഷം നിങ്ങൾ വിശ്വസിച്ചത് വ്യർത്ഥമായിത്തീരും. ഞാൻ സ്വീകരിച്ചത് നിങ്ങൾക്ക് ഞാൻ സർവപ്രധാനമായി ഏൽപ്പിച്ചു തന്നു. അതെന്തെന്നാൽ, വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. അവൻ കേപ്പായ്ക്കും പിന്നീട് പന്ത്രണ്ട് പേർക്കും പ്രത്യക്ഷനായി. അതിനുശേഷം അഞ്ഞൂറിലധികം സഹോദരങ്ങൾക്ക് ഒരേ സമയം പ്രത്യക്ഷനായി. അവരിൽ ഭൂരിഭാഗം പേരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, ചിലർ മരിച്ചുപോയി. പിന്നീട് അവൻ യാക്കോബിനും അത് കഴിഞ്ഞ് എല്ലാ അപ്പസ്തോലന്മാർക്കും പ്രത്യക്ഷനായി. ഏറ്റവും അവസാനമായി അകാലജാതനെന്ന പോലെ എനിക്കും അവൻ പ്രത്യക്ഷനായി. ഞാൻ അപ്പസ്തോലന്മാരിൽ ഏറ്റവും നിസ്സാരനാണ്. ദൈവത്തിൻ്റെ സഭയെ പീഡിപ്പിച്ചതിനാൽ അപ്പസ്തോലനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യോഗ്യതയില്ല. എന്നാൽ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എന്നോടുള്ള അവൻ്റെ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. കാരണം അവരെല്ലാവരെയും കാൾ കഠിനമായി ഞാൻ അധ്വാനിച്ചു. എങ്കിലും ഞാനല്ല, എന്നോടൊപ്പമുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഞാനാകട്ടെ അവരാകട്ടെ, ഇങ്ങനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നതും ഇങ്ങനെയാണ് നിങ്ങൾ വിശ്വസിച്ചതും. മരിച്ചവരുടെ ഉത്ഥാനം. മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതായി ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നെങ്കിൽ മരിച്ചവരുടെ ഉത്ഥാനമില്ലെന്ന് നിങ്ങളിൽ ചിലർ പറയുന്നതെങ്ങനെ? മരിച്ചവരുടെ ഉത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രഘോഷണവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ കപടസാക്ഷികളായി ഞങ്ങൾ കാണപ്പെടും. കാരണം ക്രിസ്തുവിനെ അവൻ ഉയർപ്പിച്ചെന്ന് ദൈവത്തെപ്പറ്റി ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. എന്തെന്നാൽ വാസ്തവത്തിൽ മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. നിങ്ങളിപ്പോഴും നിങ്ങളുടെ പാപങ്ങളിൽ തന്നെയാണ്. മാത്രമല്ല, ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോകുകയും ചെയ്തിരിക്കുന്നു. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ നാം പ്രത്യാശ വെച്ചവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാൾ ദയനീയരത്രേ. ഇപ്പോഴാകട്ടെ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു. എന്തെന്നാൽ ഒരു മനുഷ്യൻ വഴി മരണമുണ്ടായതിനാൽ ഒരു മനുഷ്യൻ വഴി മരിച്ചവരുടെ ഉത്ഥാനവുമുണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്ന പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവനുള്ളവരാകും. എന്നാൽ ഓരോരുത്തരും താന്താങ്ങളുടെ ക്രമമനുസരിച്ച് ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ അവനുള്ളവരും. അപ്പോൾ എല്ലാ ഭരണവും അധികാരവും ശക്തിയും നശിപ്പിച്ച് പിതാവായ ദൈവത്തിന് അവൻ രാജ്യമേൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവസാനമാകും. എല്ലാ ശത്രുക്കളെയും തൻ്റെ കാൽക്കീഴിലാക്കുവോളം അവൻ ഭരിക്കേണ്ടിയിരിക്കുന്നു. നശിപ്പിക്കപ്പെടേണ്ട അവസാന ശത്രു മരണമാണ്.
സമസ്തവും അവന് അധീനമായിരിക്കുന്നു. സമസ്തവും അവന് അധീനമാക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവ അധീനമാക്കിയവൻ ഒഴികെയെന്ന് സ്പഷ്ടമാണ്. എന്നാൽ എല്ലാം അവന് അധീനമായി കഴിയുമ്പോൾ സമസ്തവും തനിക്ക് അധീനമാക്കിയവന് പുത്രൻ തന്നെ അധീനനാകും. ഇത് ദൈവം എല്ലാറ്റിലും എല്ലാം ആകേണ്ടതിനാണ്. ഉയർപ്പില്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി സ്നാനം സ്വീകരിക്കുന്നവർ എന്തു ചെയ്യും? മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തിന് സ്നാനം സ്വീകരിക്കണം? ഓരോ നാഴികയും ഞങ്ങൾ എന്തിന് അപകടങ്ങൾ നേരിടണം? സഹോദരരെ, നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൽ എനിക്ക് നിങ്ങളെ പ്രതിയുള്ള അഭിമാനത്താൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ദിവസം തോറും മരിക്കുന്നു. മാനുഷികമായി പറഞ്ഞാൽ എഫേസോസിൽ വെച്ച് വന്യമൃഗങ്ങളോട് പോരാടിയതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനമുണ്ടായി? മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം, കാരണം നാളെ നമ്മളും മരിക്കും. നിങ്ങൾ വഞ്ചിതരാകരുത്. ദുഷ്ടസംസർഗങ്ങൾ സദാചാരം ദുഷിപ്പിക്കും. നീതിബോധത്തോടെ സമചിത്തത പാലിക്കുക. പാപം ചെയ്യരുത്. ചിലർ ദൈവത്തെപ്പറ്റി അജ്ഞരാണ്. നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്. ശരീരത്തിൻ്റെ ഉയർപ്പ്. ആരെങ്കിലും ചോദിച്ചേക്കാം, മരിച്ചവർ എങ്ങനെയാണ് ഉയർപ്പിക്കപ്പെടുക? എങ്ങനെയുള്ള ശരീരത്തോടെ ആയിരിക്കും അവർ വരിക? വിഡ്ഢി, നീ വിതയ്ക്കുന്നത് അഴിയുന്നില്ലെങ്കിൽ അത് മുളയ്ക്കുകയില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകാനിരിക്കുന്ന ഈ ശരീരമല്ല, ഗോതമ്പിൻ്റെയോ മറ്റെന്തെങ്കിലും ധാന്യത്തിൻ്റെയോ ഒരു മണി മാത്രം. ദൈവമാണ് തൻ്റെ അഭീഷ്ടമനുസരിച്ച് ഓരോ വിത്തിനും അതിൻ്റേതായ ശരീരം നൽകുന്നത്. എല്ലാ ശരീരവും ഒന്നുപോലെയല്ല. മനുഷ്യരുടേതൊന്ന്, മൃഗങ്ങളുടേതൊന്ന്, പക്ഷികളുടേത് വേറൊന്ന്, മത്സ്യങ്ങളുടേത് മറ്റൊന്ന്. സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ്സൊന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്. സൂര്യൻ്റെ തേജസ്സൊന്ന്, ചന്ദ്രൻ്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്. അതെ, നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിൽ വ്യത്യാസമുണ്ട്. ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ ഉത്ഥാനവും. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, അനശ്വരതയിൽ ഉയർപ്പിക്കപ്പെടുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, മഹത്വത്തിൽ ഉയർപ്പിക്കപ്പെടുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർപ്പിക്കപ്പെടുന്നു. ഭൗമിക ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർപ്പിക്കപ്പെടുന്നു. ഭൗമിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ആദ്യ മനുഷ്യനായ ആദം ജീവനുള്ളവനായി തീർന്നു, അവസാനത്തെ ആദം ജീവൻ നൽകുന്ന ആത്മാവും. ആദ്യമുണ്ടായത് ആത്മീയമായതല്ല, ഭൗമികമായതാണ്. പിന്നീട് ആത്മീയമായതുണ്ടായി. ആദ്യത്തെ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് ഭൗമികൻ, രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന്. പൊടിയിൽ നിന്നുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ പൊടിയിൽ നിന്നുള്ളവരും, സ്വർഗത്തിൽ നിന്നുള്ളവൻ എങ്ങനെയോ അങ്ങനെ തന്നെ സ്വർഗീയരും. പൊടിയിൽ നിന്നുള്ളവൻ്റെ സാദൃശ്യം നമ്മൾ ധരിച്ച പോലെ സ്വർഗീയൻ്റെ സാദൃശ്യവും നമ്മൾ ധരിക്കും.
സഹോദരരെ, ഞാൻ പറയുന്നത് ഇതാണ്: മാംസത്തിനും രക്തത്തിനും ദൈവരാജ്യം അവകാശപ്പെടുത്തുക സാധ്യമല്ല. നശ്വരമായത് അനശ്വരമായതിനെയും അവകാശപ്പെടുത്തുകയില്ല. നോക്കൂ, ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാം. നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല, നാം എല്ലാവരും രൂപാന്തരപ്പെടും. ഒറ്റ നിമിഷത്തിൽ, അവസാന കാഹളത്തിൽ, കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. നശ്വരമായ ശരീരം അനശ്വരതയും മർത്യമായ ശരീരം അമർത്യതയും ധരിക്കേണ്ടിയിരിക്കുന്നു. നശ്വരമായ ശരീരം അനശ്വരതയും മർത്യമായ ശരീരം അമർത്യതയും ധരിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രസിച്ചു എന്നെഴുതപ്പെട്ടിരിക്കുന്നത് സംഭവിക്കും. മരണമേ, നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിൻ്റെ ദംശനം പാപവും പാപത്തിൻ്റെ ശക്തി നിയമവുമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. അതിനാൽ എൻ്റെ വത്സല സഹോദരരെ, കർത്താവിലുള്ള നിങ്ങളുടെ ശുശ്രൂഷ വ്യർത്ഥമല്ലെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ അധ്വാനത്തിൽ എപ്പോഴും അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തെട്ട് വാക്യങ്ങൾ പതിനാറ് മുതൽ പതിനെട്ട് വരെ. വിവേകശൂന്യനായ നായകൻ വലിയ പീഡകനായിരിക്കും. കൊള്ളലാഭമെറുക്കുന്നവൻ ആയുസ് വർദ്ധിപ്പിക്കും. ജീവരക്തത്തിൻ്റെ ഭാരം പേറുന്ന മനുഷ്യൻ കുഴിമാടം വരെ അലയേണ്ടവനാണ്. ആരും അവനെ പിന്തുണയ്ക്കാതിരിക്കട്ടെ. നിഷ്കളങ്കനായി വ്യാപരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഇരുവഴികളും വക്രീകരിക്കുന്നവൻ ഒന്നിൽ നിപതിക്കും. ആബാ പിതാവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. നശ്വരമായ ഈ ജീവിതത്തിന് ശേഷം അനശ്വരമായ നിലനിൽക്കുന്ന ഒരു ജീവിതമുണ്ടെന്ന്, നിത്യതയുണ്ടെന്ന്, ഞങ്ങളുടെ ഭൗമിക ശരീരം ആത്മീയ ശരീരമായി ഉയർപ്പിക്കപ്പെടുമെന്ന്, മാംസരക്തങ്ങൾക്ക് അവകാശമാക്കാൻ കഴിയാത്തത് നവീകരിക്കപ്പെട്ട മഹത്വീകരിക്കപ്പെട്ട ഞങ്ങളുടെ ശരീരം അവകാശമാക്കുമെന്ന്, കർത്താവേ, ഞങ്ങൾ അങ്ങയെ അങ്ങായിരിക്കുന്നത് പോലെ കാണുമെന്ന്, ഞങ്ങൾ അങ്ങയുടെ പുത്രൻ്റെ സാദൃശ്യം ധരിക്കുമെന്ന് ഞങ്ങൾക്ക് വെളിപാടിലൂടെ നൽകിയ ബോധ്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയെ ആരാധിക്കുന്നു. ഈ വായനയിൽ എന്നോടൊപ്പം ചേരുന്ന ഈ മക്കളെല്ലാം കർത്താവെ നിൻ്റെ സ്നേഹഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ദിവസം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത് വിശുദ്ധ പൗലോസിൻ്റെ രണ്ടാമത്തെ പ്രേഷിത യാത്രയിൽ അദ്ദേഹം തെസലോനിക്ക, ബെറോയ, ആഥൻസ് എന്നീ മൂന്ന് ദേശങ്ങളിലൂടെ കടന്നുപോയി സുവിശേഷം അറിയിക്കുന്നതാണ്. ഈ മൂന്ന് സ്ഥലങ്ങളുടെയും പൊതുവായ പ്രത്യേകത ഈ മൂന്നിടത്തും അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ്. തെസലോനിക്കയിൽ വെച്ച് യഹൂദരാൽ പീഡിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ ബെറോയായിൽ വെച്ചും തെസലോനിക്കയിലെ യഹൂദർ ബെറോയായിലുള്ളവരെ ഇളക്കി പൗലോസിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആഥൻസ് വാസികളും അദ്ദേഹത്തെ പരിഹസിച്ച് അവിടെയും അദ്ദേഹത്തിന് വേദനാജനകമായ ഒരു ശുശ്രൂഷയാണ് ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ ഫലം വേദനാജനകമായിരുന്നു. ഈ മൂന്നിടങ്ങളിൽ നിന്നാണ് അദ്ദേഹം പിന്നീട് കോറിന്തിലേക്ക് പോകുന്നത്.
കോറിന്തോസ് ലേഖനത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിനെ ഉത്ഥാനത്തിന് ശേഷം വ്യക്തിപരമായി നേരിട്ട് കണ്ട, ക്രിസ്തുവിൻ്റെ ഉത്ഥാനം സ്ഥിരീകരിച്ച അപ്പസ്തോലന്മാരുടെയും അഞ്ഞൂറിലധികം സഹോദരന്മാരുടെയും അനുഭവങ്ങൾ അദ്ദേഹം പ്രസ്താവിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ഒരു കെട്ടുകഥയല്ലെന്നാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ് ഞങ്ങളുടെ എല്ലാ പ്രഘോഷണത്തിൻ്റെയും ആധാരവും അതിൻ്റെ ആധികാരികതയും എന്നദ്ദേഹം വ്യക്തമാക്കുന്നു. വ്യക്തിപരമായി യേശുവിനെ, ഉത്ഥിതനായ യേശുവിനെ കണ്ടുമുട്ടി എന്നതായിരുന്നു ഇത്തരം മനുഷ്യരുടെ എല്ലാം ജീവിതത്തിന് ദൈവം കൊടുത്ത ഏറ്റവും വലിയ മഹത്തായ ദാനവും കൃപയും. നമുക്ക് മറ്റൊരാൾ പറഞ്ഞു തന്ന അനുഭവങ്ങളിൽ ഒരുപാട് കാലം ആഴമുള്ളൊരു സമർപ്പണം ജീവിക്കാൻ കഴിയില്ല. ഒരു മിനിമം ജീവിതത്തിന്, ഒരു ശരാശരി ജീവിതത്തിന് പുസ്തകങ്ങൾ തന്ന അറിവുകളോ മറ്റു മനുഷ്യരുടെ ആത്മീയ അനുഭവങ്ങളോ നമ്മെ സഹായിച്ചെന്ന് വരാം. എന്നാൽ സത്യസന്ധമായതും ആഴമുള്ളതുമായൊരു സമർപ്പണത്തിന് വ്യക്തിപരമായ ഒരു ക്രിസ്തു അനുഭവം കൂടിയേ തീരൂ എന്നതാണ് അപ്പസ്തോലിക ജീവിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഉത്ഥിതനായ യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടാൻ കഴിഞ്ഞു എന്നതാണ് അപ്പസ്തോലന്മാരുടെ നേട്ടം, ആദിമസഭയുടെ നേട്ടം. ഇന്ന് ഒരു സഭ സജീവമാകണമെങ്കിൽ ഈ പേഴ്സണൽ എൻകൗണ്ടർ സംഭവിക്കണം. ചിട്ടപ്പെടുത്തിയ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും മതബോധനത്തിലൂടെയും മറ്റുള്ളവരിൽ നിന്ന് പകർന്നു കിട്ടുന്ന അറിവുകളിലൂടെയുമൊക്കെ നമുക്കൊരു മിനിമം ക്രിസ്തീയതയെ ജീവിക്കാൻ കഴിയൂ. നമ്മൾ ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു നീതിയുടെ നിലവാരത്തിലേക്ക് വളരാൻ കഴിയണമെങ്കിൽ നമുക്ക് നിശ്ചയമായും ഒരു വ്യക്തിപരമായ, പ്രത്യക്ഷമായ, മൂർത്തമായ, പ്രകടമായ, ആഴമായ, വളരെ ഇൻറ്റൻസായ ഒരു എൻകൗണ്ടർ ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമ്മളെപ്പോഴും ആഗ്രഹിക്കണം, കാത്തിരിക്കണം, പ്രാർത്ഥിക്കണം. പിന്നീട് അപ്പസ്തോലൻ പറയുന്നത്, ഞാൻ ഒരുപാട് അധ്വാനിച്ചു, പക്ഷെ ഞാനല്ല അധ്വാനിച്ചത്, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ നമ്മൾ ലോകത്തെ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. ക്രിസ്തു മരിച്ചു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അതുപോലെ തന്നെ എല്ലാ മനുഷ്യരും ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലുള്ള എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് യേശു പിതാവായ ദൈവത്തിന് രാജ്യം സമർപ്പിക്കുമ്പോഴാണ് എല്ലാറ്റിൻ്റെയും അവസാനമാകുന്നത്. അങ്ങനെ എല്ലാ ശത്രുക്കളും അവൻ്റെ കാൽക്കീഴിലാകുവോളം അവൻ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ ഉയർപ്പിനെ സംബന്ധിക്കുന്ന മനോഹരമായ ഒരു പ്രബോധനമാണ് പിന്നീട് നൽകപ്പെടുന്നത്. ഈ നശ്വരമായ ശരീരം അനശ്വരമാവുകയും ഈ മർത്യമായ ശരീരം അമർത്യതയെ പ്രാപിക്കുകയും ഈ സാധാരണ ശരീരം മഹത്വീകൃത ശരീരമായി മാറുകയും ഈ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുകയും ദൈവരാജ്യം അവകാശമാക്കുകയും ചെയ്യും.
അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് നന്നായി ജീവിക്കാൻ, ദൈവമഹത്വത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വായനാ പദ്ധതിയിൽ നിങ്ങളൊപ്പം വന്നതിന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ എൻ്റെ അന്വേഷണങ്ങൾ അറിയിക്കുക. നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, അനുഗ്രഹത്തോടെ ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.